ഹലോ സുഹൃത്തുക്കളെ, ഇന്നൊരു സന്തോഷ വർത്തമാനം, ഒരു ഹാപ്പി ന്യൂസ് പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ രാവിലെ ഒരു പാർട്ടി 29 രൂപയ്ക്ക് കൊടുക്കുന്ന അരിയെ പറ്റിയിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടായിരുന്നു. അപ്പൊ ആ പോസ്റ്റിന്റെ ഇടയിൽ വളരെ കേട്ടാൽ അറുപ്പും വെറുപ്പും തോന്നുന്ന തരത്തിലുള്ള തെറികളുമായിട്ടാണ് കുറെ ആളുകൾ എൻ്റെ ഈ പോസ്റ്റിന്റെ അടിയിൽ വരുന്ന കമന്റ് ഇടുന്നത്. പറ്റാവുന്നവരൊക്കെ ഞാൻ തിരിച്ചു വിളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാത്തിനും കൂടി നമുക്ക് കമന്റായിട്ട് പ്രതികരിക്കാൻ കഴിയൂല, അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഞാൻ രാവിലെ ഇട്ടത് വെറും ഒരു പോസ്റ്റ് മാത്രമാണ്. ഒരു പോസ്റ്റ് മാത്രം പോസ്റ്റ് ചെയ്തതിന് എനിക്കെതിരെ ഇമാതിരി അറ്റാക്കുകളുമായിട്ട് തെറി കമന്റുകളുമായിട്ട് ഈ കുറേ ആൾക്കാർ, ഇപ്പൊ മുമ്പ് നമ്മുടെ വീഡിയോയിൽ പോലും കമന്റുമായിട്ട് വന്നിട്ടില്ലാത്ത തരം ആൾക്കാരാണ് ഈ പോസ്റ്റിന് താഴെ തെറി കമന്റുകളായിട്ട് വരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു അതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു. അപ്പൊ വേറൊന്നുമല്ല, ഈ ഒരു അരിയെ കുറിച്ച് തന്നെയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ, നമ്മൾ മോശമൊന്നുമല്ലാന്ന് നമുക്ക് ഈ പാർട്ടീനെ കാണിച്ചു കൊടുക്കണ്ടേ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, 25 രൂപയ്ക്ക് നമുക്ക് സപ്ലൈകോയിൽ കിട്ടിയിരുന്നു അരി. ഇപ്പൊ കുറച്ച് മാസങ്ങളായിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ, പക്ഷെ 25 രൂപയ്ക്ക് നമുക്ക് 5 കിലോ അരി സപ്ലൈകോയിൽ നിന്ന് കിട്ടിയിരുന്നു. അതാരും മറന്നു പോകാൻ പാടില്ല. അപ്പൊ 29 രൂപയ്ക്ക് അരി കിട്ടുന്ന ഈ ഒരു ഭാഗ്യം ഉണ്ടായിരിക്കുന്നത് കേരളത്തിലെ മറ്റൊരു ജില്ലക്കാർക്കുമല്ല, സ്പെഷ്യലി തൃശ്ശൂർ ജില്ലക്കാർക്കാണ് ഈ ഒരു മഹാഭാഗ്യം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ തൃശ്ശൂർ ജില്ലക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, തൃശ്ശൂർ ജില്ലക്കാരെ 29 രൂപയ്ക്ക് കിട്ടുന്ന അരിയാണ് ഒരു റേഷൻ കട വഴിയോ ഒരു സപ്ലൈകോ വഴിയോ അല്ലെങ്കിൽ ഒരു ഷോപ്പ് വഴിയോ ഒന്നുമല്ല ഈ മോദിജിയുടെ അരി വിതരണം ചെയ്യുന്നത്. പെട്ടി ഓട്ടോറിക്ഷയിൽ കൊണ്ടുവന്നിട്ട് വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ടാണ് ഈ അരി വിൽക്കുന്നത്. മനസ്സിലായ? പൈസ കൊടുക്കണം, വെറുതെ തരുന്നതൊന്നുമല്ല. 29 രൂപ വെച്ച് നമ്മൾ കൊടുക്കണം. അപ്പൊ നിങ്ങൾക്ക് 29 രൂപയ്ക്ക് അരി വേണമെന്നുള്ളവർക്ക് ഇത് വാങ്ങിക്കാം. പക്ഷെ പ്രത്യേകിച്ചും തൃശ്ശൂർത്തെ ക്രിസ്ത്യാനികളോടാണ് എനിക്ക് പറയാനുള്ളത്, ഈ ചതിക്കുഴിയിൽ നിങ്ങൾ വീഴരുത്. തൃശ്ശൂർക്കാരെ, ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് വരെ കിട്ടുള്ളൂ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ തദൈവ ഒരു സാധനവും കിട്ടൂല. അപ്പൊ കിട്ടുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലക്ഷൻ ടൈമിൽ കിട്ടുള്ളൂ. അത് നിങ്ങൾ വാങ്ങിച്ചെടുക്കുക, അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ നിങ്ങൾക്കറിയാലോ, പുറത്ത് ഷോപ്പിലൊക്കെ നമുക്ക് 31 രൂപ തുടങ്ങിയിട്ട് അരി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. 31, 34, 37 അങ്ങനെ പോകുന്നു അരിയുടെ വില. അപ്പൊ നമുക്ക് ഈ 29 രൂപയുടെ അരിക്ക് എന്താണ് വ്യത്യാസമുള്ളത്? പോരാത്തതിന് നമുക്ക് റേഷൻ കടയിൽ നിന്ന് അരി കിട്ടുന്നുണ്ട്. അപ്പൊ ഈ 29 രൂപ കൊടുത്ത് നമുക്ക് ഈ അരി വാങ്ങിക്കേണ്ട കാര്യമുണ്ടോ? അതാണ് ഞാൻ പറയുന്നത്. ഇതൊരു ഷോപ്പ് വഴിയൊന്നല്ലാട്ടോ വിതരണം ചെയ്യുന്നത്. വീട്ടില്, അത് തൃശ്ശൂർ ജില്ലയിലെ ഏതോ ഒരു പഞ്ചായത്തിൽ ഈ സാധനം ഇപ്പൊ സപ്ലൈ ചെയ്യുന്നുണ്ടെന്നാണ് നമുക്ക് കിട്ടിയ അറിവ്. തൃശ്ശൂർക്കാരുടെ ഒരു മഹാഭാഗ്യമേ. കൊല്ലത്തും കൊടുത്തിട്ടില്ല, തിരുവനന്തപുരത്തും കൊടുത്തിട്ടില്ല, നേരെ പോന്നു തൃശ്ശൂർക്ക്. എന്തിനാ?
പിന്നെ തൃശ്ശൂർത്തെ ക്രിസ്ത്യാനികൾ ഈ അരിയൊക്കെ മേടിച്ച് സാപ്പാട് കഴിക്കുമ്പോ ഒരു കാര്യം ആലോചിക്കുന്നത് നല്ലതാണ്. ഗുരുവായൂരിലെ ഒരു പള്ളി ക്ഷേത്രമായിരുന്നു എന്ന് ഹിന്ദു മഹാസഭയുടെ ഒരു നേതാവ് പെട്രോളിന് പൈസ കുറയ്ക്കുമെന്ന് പറഞ്ഞു. പെട്രോളിന്റെ വില ഇരട്ടിയായി, ഗ്യാസിന്റെ വിലയും ഇരട്ടിയായി. അപ്പൊ ഈ അരിയൊക്കെ നമുക്ക് വേവിച്ച് തിന്നാനായിട്ട് വിറകിനി ഇവര് കൊണ്ടുത്തരുമാവോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ എന്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് തെറിക്കമന്റ് എഴുതുന്ന എല്ലാവരും ഇതിനൊരു ഉത്തരം പറഞ്ഞു തരണം. ഈ 29 രൂപയുടെ അരി വെച്ച് കഴിക്കാനായിട്ട് നമ്മൾ എത്ര രൂപയുടെ ഗ്യാസ് വാങ്ങിക്കണം ചേട്ടന്മാരെ? അതൊന്ന് പറഞ്ഞു തരുമോ? അല്ലെങ്കിൽ പിന്നെ നമ്മൾ വിറകടുപ്പിൽ വെക്കേണ്ടി വരുമോ? വിറക് നിങ്ങൾ കൊണ്ടുതരുമോ? ഈ അരി കൊടുക്കുമ്പം 2-3 കെട്ട് വിറകും കൂടി ഫ്രീ ആയിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടാ. അല്ലെങ്കിൽ അരി ജനങ്ങൾക്ക് വെച്ച് കഴിക്കാൻ പറ്റൂല. കാരണം ഗ്യാസിന് തീ പിടിച്ച വിലയാ, അതുപോലെ തന്നെ പെട്രോളിനും. 29 രൂപയുടെ അരി കിട്ടുമെന്ന് സന്തോഷിച്ചിരിക്കുന്ന തൃശ്ശൂരിലെ ജനങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ നമ്മുടെ അയോധ്യ പൊളിച്ചു, അവിടെ അമ്പലം പണിതു, ഒരു ദർഗ് വിട്ടുകൊടുത്തിട്ടുണ്ട്. ജ്ഞാൻവാപി പള്ളിക്കെതിരെ ഇപ്പൊ പൊളിക്കും എന്നുള്ള സൂചനയാണ് നൽകുന്നത്. അപ്പൊ അതിനെതിരെ പള്ളി കമ്മിറ്റി കോടതിയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അത് കണ്ടിട്ടാണ് നമ്മുടെ ഹിന്ദു മഹാസഭയുടെ ഒരു പ്രമുഖ നേതാവ് കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കി. എന്താണെന്നറിയോ? ഗുരുവായൂരിലുള്ള ഒരു പള്ളി പണ്ടൊരു ക്ഷേത്രമായിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? തൃശ്ശൂർക്കാരോടാണ് ചോദിക്കുന്നത്. ആദ്യം നമ്മുടെ പുത്തമ്പള്ളീനെയാണ് നോട്ടമിട്ടത്, അത് കഴിഞ്ഞിട്ട് അർത്തുങ്കൽ പള്ളീനെ നോട്ടമിട്ടു, ഇപ്പൊ നമ്മുടെ ഗുരുവായൂരിലെ പള്ളീനെയും നോട്ടമിട്ടിട്ടുണ്ട്. അപ്പൊ വോട്ടെടുപ്പ് കഴിയുന്നവരെ ഇതൊക്കെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും തനി സ്വഭാവം താമസിയാതെ കാണാം. ഇപ്പൊ 29 രൂപയ്ക്ക് കിട്ടുന്ന അരിയൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വെച്ച് വേവിച്ച് കഴിച്ചിട്ട് ഏമ്പക്കവും വിട്ടിരിക്കുമ്പോ പിന്നാലെ ഇതുപോലത്തുള്ള ഭവിഷ്യത്തുകളൊക്കെ വരും എന്നുകൂടി ആലോചിക്കുന്നത് നന്നായിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ ഈ പ്രവർത്തകർ ഈ 29 രൂപയുടെ അരി വിൽക്കാൻ കുറച്ച് കഷ്ടപ്പെടും. കാരണം എല്ലാ വീടിന്റെയും വാതുക്കെ ചെന്നിട്ട് മുട്ടി വിളിച്ചിട്ട് അരി വേണോ അരി വേണോ എന്ന് ചോദിക്കേണ്ട ഗതികേടിലാണ്. ഇവർക്കൊരു ഷോപ്പ് വഴി ഇത് വിതരണം ചെയ്തുകൂടെ? അതല്ലേ മാന്യമായിട്ടുള്ള ഒരു നടപടി? അപ്പൊ ഇതെങ്ങനെ വിൽക്കണമെന്ന് പോലും പ്ലാനിങ് ഇല്ലാതെയാണ് ഇപ്പൊ ലോഡ് കണക്കിന് അരി കൊണ്ടുപോയി തട്ടിയിരിക്കുന്നത്. ഇതൊക്കെ അതേ നോക്കിയേ, തെരഞ്ഞെടുപ്പ് കഴിയണ വരെ ഉള്ളൂ, അത് മറക്കണ്ട. തെരഞ്ഞെടുപ്പ് കഴിയണ വരെ അടങ്ങിയിരിക്കും, അത് കഴിഞ്ഞാലറിയാം തനി സ്വഭാവം. അപ്പൊ ഈ വീഡിയോയുടെ അടിയിലും ധാരാളം തെറിക്കമന്റുകളായിട്ട് സംഖ്യകളും ചാണകങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ എല്ലാവരെയും എൻ്റെ വീഡിയോയ്ക്ക് താഴെ തെറിക്കമന്റുകൾ എഴുതാൻ welcome ചെയ്യുകയാണ്. നിങ്ങൾക്ക് അറിയാവുന്ന പറ്റാവുന്ന നിങ്ങളെ കൊണ്ട് വിളിക്കാൻ മാക്സിമം കഴിയുന്ന തെറികളൊക്കെ വന്ന് വിളിച്ചിട്ട് പോയിക്കോ, അത് തന്നെ പറയാനുള്ളൂ. പക്ഷെ ഞാൻ പറയുന്നത് നിർത്താന്ന് നിങ്ങൾ ഒരാളും വിചാരിക്കണ്ട. എന്നാലും സംഖ്യകളെ തൃശ്ശൂർക്കാർക്കിടെ ഒരു മഹാഭാഗ്യം നോക്കണേ. വെറും 29 രൂപയ്ക്ക് അരി തെരഞ്ഞെടുപ്പ് വരെ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പൊളി തുടങ്ങും മക്കളെ. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ പോലും ഇപ്പൊ BJPയുടെ ആ ഒരു കൊള്ളരായ്മ കാണിക്കുന്നത് നിങ്ങൾക്കറിയാലോ. അപ്പൊ അത്രയും കൃത്രിമം ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ കേരളത്തിൽ ഇനി BJP വന്നാലുള്ള അവസ്ഥയെ അതൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അത് പ്രത്യേകം ഇനി എടുത്തു പറയണോ? തൃശ്ശൂരും ആറ്റിങ്ങലും മാത്രം നോട്ടമിട്ട് BJP കഴുകനെ പോലെ വട്ടമിട്ട് പറക്കുകയാണ് കൊത്താമെന്ന് വിചാരിച്ചിട്ട്. ഈ അരിയിലൊന്നും വീഴുന്ന ആളുകളല്ല കേരളത്തിലുള്ള ആൾക്കാരെന്ന് BJPക്കാരങ്ങോട്ട് മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ഷിറ്റണ്ണന്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു. അതായത് റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന പക്ഷികൾക്ക് വെള്ളം കുടിക്കാനായിട്ട് 10 ചട്ടികൾ അവിടെ ഇവിടെയൊക്കെ നിരത്തി വെക്കുന്ന ഒരു വീഡിയോ. ഈ ചട്ടിയിൽ നിന്ന് തന്നെ വെള്ളം കുടിക്കാനായിട്ട് പക്ഷികൾ എത്തുമോ എന്ന് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. എത്തുമോ ഗോപിയണ്ണ, ഈ ചട്ടിയിൽ നിന്ന് വെള്ളം കുടിക്കാനായിട്ട് പക്ഷികൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുമോ? പക്ഷികൾ വന്നിട്ട് ഇങ്ങനെ ചോദിക്കും, എവിടെ ഞങ്ങളുടെ ഗോപിയണ്ണൻ വച്ചിരുന്ന ആ ഒരു ചട്ടിക്കലം, ഞങ്ങൾക്ക് വെള്ളം കുടിക്കാനാണെന്ന് പറഞ്ഞിട്ട് അന്വേഷിച്ച് വരുമായിരിക്കും ഇല്ലേ? ഗോപിയുടെ ഒരു ഷോയെ ഷോ ഗോപി എന്ന് വിളിക്കണത് വെറുതെ അല്ല കേട്ടോ. അപ്പൊ പ്രത്യേക ഒരു കാര്യം ഓർക്കുക, ഗുരുവായൂരത്തെ പള്ളീനെയും കൂടി നോട്ടിട്ടിട്ടുണ്ട്. എലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അതിനൊരു തീരുമാനം ഉണ്ടാവും. ഇപ്പൊ തൽക്കാലം ഞങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. അയാൾ എഴുതിയ ആ വരികളിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാം. തൽക്കാലത്തേക്ക് ഇപ്പൊ അടങ്ങുവാണ്, കഴിഞ്ഞാൽ ഞങ്ങൾ പൊളിക്കും. അത് തന്നെയാണ് അതിൻ്റെ ഉള്ളിലെ ധ്വനി, അത് മനസ്സിലാക്കിക്കോ. അപ്പൊ BJPയുടെ 29 രൂപയ്ക്ക് കിട്ടുന്ന അരി നിങ്ങൾ വാങ്ങിക്കരുത് എന്നുള്ള നെഞ്ചത്തടിയുന്ന വാർത്തയൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങളെല്ലാവരും വാങ്ങിക്കണം. കാരണം 29 രൂപയ്ക്ക് അരി കിട്ടുക എന്ന് പറയുമ്പം കുറച്ച് നാളത്തേക്കല്ലേ കിട്ടുള്ളൂ. അപ്പൊ കഴിയുന്നത് മാക്സിമം വാങ്ങിച്ചോളൂ. എന്നിട്ട് ആ അരി കൊണ്ടുപോയിട്ട് കൊള്ളവിലയ്ക്ക് വാങ്ങിക്കുന്ന ഗ്യാസിൽ അടുപ്പത്തിട്ട് വെന്ത് ചോറായി അത് കഴിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഈ പ്രാവശ്യം തൃശ്ശൂർ അങ്ങ് എടുക്കാനായിട്ട് എന്ത് വൃത്തികെട്ട കളിയും കളിക്കും ചിറ്റണ്ണൻ എന്നുള്ള കാര്യം ഓർമ്മയിൽ വെക്കുക. അതിന്റെ മുന്നോടിയാണല്ലോ ലൂർദ് മാതാവിന് 5 പവന്റെ കിരീടം കൊണ്ടുപോയി ചാർത്തിയത്. പക്ഷെ എല്ലാം വെറുതെ ആയില്ലേ? അപ്പൊ ഇവരുടെ നേതാക്കന്മാർ തന്നെ സുരേഷ് ഗോപിക്കിട്ട് ആപ്പ് വെച്ചിട്ടുണ്ട്. 5 പവന്റെ കിരീടമൊക്കെ കൊടുത്തിട്ട് തൃശ്ശൂരെ ക്രിസ്ത്യാനികളെ അങ്ങോട്ട് കയ്യിലെടുക്കാന്നുള്ള ധാരണയായിരുന്നു. നോർത്തിൽ നടക്കുന്ന കാഴ്ച കണ്ടല്ലോ, അതുപോലെ കേരളത്തിൽ നടക്കും, മനസ്സിലാക്കിക്കോ. ഇപ്പൊ നിങ്ങക്ക് ഇത്തിരി അരിയും മുളകിനും ഒക്കെ കുറവുണ്ടെന്നേ ഉള്ളൂ. ഇനി ലാസ്റ്റ് മനസ്സമാധാനം തന്നെ നഷ്ടപ്പെടും. അപ്പൊ പഠിക്കും. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക, നമ്മുടെ തൃശ്ശൂരും ആറ്റിങ്ങലും ഈ BJPക്ക് കൊടുക്കണോ എന്ന്.